ശുചിമുറിയില്ലാതെ ദുരിത ജീവിതം നയിക്കുന്ന വാടാനപ്പള്ളി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ജയശ്രീക്ക് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശുചിമുറി നിർമ്മിച്ചു നൽകും.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ജയശ്രീയും മൂന്ന് മക്കളും അനുഭവിക്കുന്ന ദുരിതത്തിന് നേരെ അധികൃതർ കണ്ണടയ്ക്കുകയാണെന്ന് മഹിളാ കോൺഗ്രസ് ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Subaida Muhammad, block president V C Sheeja, block secretary Sugandhini Girish, മണ്ഡലം vice president A T Rafeeq, പന്ത്രണ്ടാം ward president Peethambaran Valath, I N T U C മണ്ഡലം പ്രസിഡന്റ് സുനിൽ വാലത്ത്, കോൺഗ്രസ് നേതാവ് Qureshi Ashraf, I N T U C നിയോജക മണ്ഡലം secretary Haseena Thajudheen, youth Congress secretary Fazil, Mahila Congress secretary Sabira Basheer എന്നിവർ വീട് സന്ദർശിച്ചു.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ സഹോദരിയുടെ പ്രശ്നങ്ങൾ, ദയനീയമായ ഈ അവസ്ഥ നമ്മൾ കേൾക്കാനും കാണാനും ഇടയായത്. ഉടനെ തന്നെ നമ്മുടെ സഹപ്രവർത്തകർ ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച്, അപ്പോൾ അവർക്ക് സുരക്ഷിതമായ അടച്ചുറപ്പുള്ളൊരു വീടോ പിന്നെ വെളിക്കിരിക്കാനുള്ളൊരു സുരക്ഷിതമായൊരു ടോയ്ലറ്റോ ഇവർക്കില്ലാന്ന് ഇവർക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അടിയന്തിരമായി മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മാതൃസംഘടനയുടെ ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ കൂടിയിട്ട് അവർക്ക് അടിയന്തരമായിട്ടൊരു ടോയ്ലറ്റ് പണിത് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
അപ്പോൾ ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ബാത്റൂം ഇല്ല. അതുപോലെ വീട് എന്ന് പറഞ്ഞാൽ ചുമരുണ്ടെങ്കിലും നമുക്ക് മേൽക്കൂര ശരിയായിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യം ഒരു ബാത്റൂമാണ്. അതുപോലെ നമ്മ ഞാനിപ്പം മെമ്പറെ വിളിച്ച് ചോദിച്ചു, മെമ്പർക്ക് അറിയില്ല ആർക്കാ എന്താ പാസ്സായിട്ടുള്ളതൊന്നും മെമ്പർക്ക് അറിയില്ല. ഇപ്പം വീടായാലും നമുക്ക് ചുമരുണ്ടെന്നുണ്ടെങ്കിലും വാതിലുകളില്ല, അതുപോലെ ജനവാതിലില്ല. മേൽക്കൂര എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഷീറ്റ് ഇട്ടതാണെങ്കിലും ഇപ്പം അത് മുഴുവൻ ആകെ പൊടിഞ്ഞ് ആകെ വീഴാനായി. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോവില്ല.